നമ്മളിപ്പോ ഉള്ളത് നമ്മളെ ബഹുമാനപ്പെട്ട മഞ്ചേരി ഖാലിദ് അടുത്താണ്. ഖാലിദാക്കാന്റെ ഒരു പ്രസംഗം നമ്മളെ ചാനലിലൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഭരണാധികാരികളോട്, മുനിസിപ്പാലിറ്റി ഭരണാധികാരികളോട് മുമ്പ് ഒരു ചോദ്യം ചോദിച്ചിരുന്നു. നിങ്ങൾ കാര്യം ചെയ്യുക, ജനറൽ ഹോസ്പിറ്റലിൽ മാറ്റാൻ നിങ്ങൾക്ക് സ്ഥലമില്ലെങ്കിൽ അത് നിങ്ങൾ ടൗൺ ഹാളിലേക്ക് മാറ്റി, അങ്ങനെയെങ്കിൽ ജനങ്ങളെ രക്ഷപ്പെടുത്തിക്കോളൂ എന്നൊരു പ്രസ്താവന ഉണ്ടായിരുന്നു. അത് കാരണം വെച്ചിട്ട് നമ്മളെ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ടൗൺ ഹാള് ജനറൽ ഹോസ്പിറ്റലിൽ തുടങ്ങാൻ വിട്ടുകൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് പത്രസമ്മേളനം നടത്തി നമുക്ക് കണ്ടതാണ്. അപ്പൊ അങ്ങനെ പത്രസമ്മേളനം നടത്തിയിട്ടും എന്തുകൊണ്ട് ഈ ടൗൺ ഹാളിൽ ഈ ജനറൽ ഹോസ്പിറ്റൽ തുടങ്ങുന്നില്ല, അത് ജനങ്ങളുടെ ഇടയിൽ നാടകമായിരുന്നോ എന്നുള്ളതാണ് ഞങ്ങൾ ചോദിക്കാനുള്ളത്.
ഞാൻ Khalid Manjeri. ഞാനോൾക്ക് അറിയിക്കാരൻ ഞാനൊരു മുപ്പത്തി അഞ്ച് വർഷത്തോളമായി മഞ്ചേരി ഈ ചുറ്റുവട്ടത്ത് ഈ പരിസര പ്രദേശത്ത് പൊതുപ്രവർത്തനം സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന ആളാണ്.
ആ
എനിക്കൊരു മേൽവാസിന്റെ ആവശ്യമില്ല. പക്ഷെ എന്നാൽ പോലും ഞാനങ്ങനെ ഒരു സോളിഡാരിറ്റി നടത്തിയൊരു പരിപാടിയിൽ മഞ്ചേരി പഴയ നമ്മുടെ ആശുപത്രിന്റെ മുന്നിൽ വെച്ച് തീർച്ചയായിട്ടും ഞാൻ അത് നിങ്ങൾ വി എം ചാനൽ റിപ്പോർട്ട് ചെയ്തും ചെയ്തു.
തീർച്ചയായിട്ടും ആ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഞാനന്ന് പറഞ്ഞപ്പോഴേ അത് പറയാണ്ടായ കാരണം എന്താ വെച്ചാല് ഇവരെ ഉത്തരവാദിത്ത ബോധം, ഇവർക്കിന്റെ കാഴ്ചപ്പാടും മഞ്ചേരിയിലെ വികസനത്തിന് എത്ര ഉണ്ട് എന്നുള്ളത് നമ്മളൊക്കെ മനസ്സിലാവും.
ആ തെളിയിച്ചെടുക്കാനായിരുന്നു.
ആ തെളിയിച്ചെടുക്കാൻ വേണ്ടി മഞ്ചേരിയിൽ ഞാൻ ആ പ്രസംഗം നടത്തിയതിന്റെ പിറ്റേ ദിവസം തന്നെ ഇവർ പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു മഞ്ചേരി ടൗൺ ഹാൾ ഞങ്ങൾ വിട്ടുതരാൻ തയ്യാറാണെന്നാ പറഞ്ഞത്.
ആ ആ ആ പത്രസമ്മേളനം നടത്തി നടത്തുന്നു.
ആ പത്രസമ്മേളനം നടത്തിയാണ് പറഞ്ഞത് നമ്മൾ കേട്ടു. ഇപ്പൊ നിങ്ങളിവിടെ നടത്തിയപ്പോ പല കച്ചവടക്കാരും പറഞ്ഞു, ആ വീഡിയോ ഞാൻ കണ്ടിരുന്നു, കച്ചവടക്കാരും പറഞ്ഞിട്ടുള്ള ഇവിടെ എങ്ങനെ നടക്കുന്നു, ഇവിടെ ഒരു കല്യാണം ഒരു നാനൂറാളെ കല്യാണം ഉണ്ടായ ഈ റോഡ് ആയിരം ആള് താഴെ കല്യാണം ഉണ്ടായ ഈ റോഡ് ബ്ലോക്കാ.
ആ ആ ആ ആ
അറുപത്തഞ്ച് ഡോക്ടർമാർക്ക് ഇരിക്കാനുള്ള കൺസൾട്ട് റൂം എവിടെ നമ്മൾ ഉണ്ടാക്കുക, ഈ എക്സ്റേ എവിടെ നമ്മൾ വെക്കുക, സ്കാനിങ് എവിടെ നമ്മൾ വെക്കുക. ഇതൊന്നും ഒരു കാഴ്ചപ്പാടില്ല. ഞങ്ങളൊരു ഭരണസമിതിയാണ്, ഞങ്ങൾ എന്തിനു തയ്യാറാണ് പറഞ്ഞാൽ വെറുതെ ജനങ്ങളെ പൊട്ടീസാക്കാനെന്നല്ലാതെ ഇതിനെ മനസ്സിലാണ്.
എന്നുള്ളതാണ് മൂലം മനസ്സിലാണ് മനസ്സിലാണ്.
അപ്പൊ ഇപ്പോൾ അടുത്ത് ടൗൺ ഹാളിൽ മിനിയാന്ന് ഒരു ഒരു വികസന സമിതി ഉണ്ടായിരുന്നു മഞ്ചേരി നഗരസഭന്റെ.
ആ
ഈ മെഡിക്കൽ കോളേജ് ഇവിടെ എങ്ങനെ വന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ പരിശോധിക്കണം.
ആ
മെഡിക്കൽ കോളേജ് രണ്ടായിരത്തി പതിമൂന്നിൽ ഉമ്മർ എം എൽ എ കൊണ്ടുവന്നതാണ്.
തീർച്ചയായിട്ടും.
അവിടെ ജനറാശുപത്രി നിലനിർത്തി അന്ന് അതിന്റെ ഭരണസമിതിയിൽ ഞങ്ങളെല്ലാവരും പറഞ്ഞതാ, ജനറാശുപത്രി ഇവിടെ തന്നെ നിലനിർത്തി മെഡിക്കൽ കോളേജ് കുറഞ്ഞ മറ്റുള്ള ഏതെങ്കിലും സ്ഥലത്തേക്ക് മാറ്റണം എന്ന് നമ്മളെല്ലാവരും ആവശ്യപ്പെട്ടപ്പോഴും ഇവിടെ അതിന് ഒരു കൂട്ടം കൂടാതെ
അല്ല, അതിന് വേറെ വ്യക്തമാണുണ്ട്. രണ്ടായിരത്തി പതിമൂന്നില് പിന്നെ ജനറൽ ജനറൽ ഹോസ്പിറ്റലിലേക്ക് മെഡിക്കൽ കോളേജ് ആഡ് ചെയ്തു. പക്ഷെ അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനാറില് ചരണിയിൽ ചരണിയിലേക്ക് ജനറൽ ഹോസ്പിറ്റൽ മാറ്റുന്ന പരിപാടി ഉണ്ടായപ്പോൾ അന്നത്തെ ഗവൺമെന്റ് പിണറായി സർക്കാർ തന്നെ അതിന് ആ ഓർഡർ നിഷേധിച്ച് ചരണിക്ക് മാറ്റാൻ പറ്റൂല എന്നാണ് ഇവിടെ ഇപ്പൊ നമുക്ക് കിട്ടിയ റിപ്പോർട്ടുള്ളത്.
അത് തെറ്റാണ്. രണ്ടായിരത്തി പതിമൂന്നില് മഞ്ചേരി ജനറൽ ആശുപത്രിയിൽ ഈ കെട്ടിടത്തിൽ മെഡിക്കൽ കോളേജ് ആഡ് ചെയ്തപ്പോ മഞ്ചേരി നഗരസഭ അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ അതിൽ അപേക്ഷ കൊടുത്തത് ചെരണിയിൽ എൺപത്തി അഞ്ച് സെന്റ് സ്ഥലം ചെരണിയിലുണ്ട്, ജനറൽ ആശുപത്രി ആശുപത്രി ചെരണി ഹോസ്പിറ്റലായി നിൽക്കുന്നത്, അതിന്റെ അക്വയർ ചെയ്തുകൊണ്ട് ബാക്കിയുള്ള സ്ഥലം കൂടി അക്വയർ ചെയ്തുകൊണ്ട് ജനറൽ ആശുപത്രി അങ്ങോട്ട് മാറ്റണമെന്ന് ഉമ്മർ എം എൽ എ നിയമസഭയിൽ പറഞ്ഞ കാരണത്താൽ അതിന് പത്ത് കോടി രൂപ ഉമ്മൻചാണ്ടി സർക്കാർ അന്നത്തെ കാലത്ത് ബജറ്റിൽ മാറ്റിവെച്ചതാണ്.
ആ ഓക്കെ ആ ഉം ഉം
ആ മാറ്റിവെച്ച രണ്ടായിരത്തി പതിമൂന്നിൽ മാറ്റിവെച്ച ആ പണം രണ്ടായിരത്തി പതിമൂന്നിലെ എം എൽ എ നേടിയെടുത്തില്ല, പതിനാലിൽ ഏറ്റെടുത്തില്ല, പതിനഞ്ചിൽ ഏറ്റെടുത്തില്ല, പതിനാറിൽ ഏറ്റെടുത്തില്ല.
അല്ല, പതിനാറിലാണ് പിന്നെ
പിന്നെ പിന്നെ പതിനാറിലാണ് പിന്നെ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുന്നത്.
ആ അധികാരത്തിൽ
ആ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോ ഈ ജനറൽ ആശുപത്രി ഇവിടെ വേണോ വേണ്ടെന്ന് പറയേണ്ടത് മഞ്ചേരി ആശുപത്രി. അന്ന് ഉമ്മർ എം എൽ എ പറയണത് ഇതിന്റെ മുകൾക്ക് എത്രയും കയറ്റാ, മഞ്ചേരി മെഡിക്കൽ കോളേജ് നിൽക്കുന്ന കെട്ടിടത്തിന് മേലേക്ക് എത്രയും കയറ്റാം, മുപ്പത് നില വരെ കയറ്റാലോ എത്രയും കയറ്റാലോ, എന്തിനാ വേറെ സ്ഥലത്തേക്ക് മാറ്റണു എന്ന് ചോദിച്ച അന്നത്തെ എം എൽ എ പറ്റൂലായിരുന്നു.
അവിടെ അതിനെ മേലെ കയറണം അങ്ങനെ പറഞ്ഞത്.
ഞങ്ങളൊക്കെ അന്ന് എൽ ഡി എഫ് പ്രവർത്തകരും എൽ ഡി എഫ് നേതാക്കളും അന്ന് സർവകക്ഷി യോഗത്തിൽ ആവശ്യപ്പെട്ടത് ജനറൽ ആശുപത്രിയുടെ നിലനിർത്തിക്കൊണ്ട് മെഡിക്കൽ കോളേജ് ഒന്നില്ലെങ്കിൽ പയ്യനാട്ടിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ തിരുവാലി ദേവസ്വം ഭൂമിയിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ പുള്ളിയിലങ്ങാടിയിലേക്ക് മാറ്റാന്ന് പറഞ്ഞപ്പോ അന്നത്തെ എം എൽ എ ആയിരുന്ന നമ്മളെ ഉമ്മർ എം എൽ എ പറഞ്ഞത് അത് ഇവിടുന്ന് വിട്ടുകൊടുക്കുന്ന ഒരു പ്രശ്നമല്ല എന്നുള്ള. ഇന്നത്തെ എം എൽ എ പറയണത് എന്താണ്? വേട്ടേക്കോട് അൻപത് ഏക്കർ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്, അങ്ങോട്ട് മാറ്റണം. ഇത് രണ്ടും പറയണത് ആരാണ്? ഒരു പാർട്ടിയാണ്. ആ പാർട്ടിന്റെ രണ്ട് എം എൽ എമാരാണ്. ഓർക്കല്ലേ യോജിപ്പ് വേണ്ടത്?
തീർച്ചയായിട്ടും.
അവരിപ്പോ രണ്ടു ദിവസം മുമ്പ് മഞ്ചേരിയിൽ പ്രകടനം നടത്താതെ ഒരു പ്രകടനം ഒരു പ്രകടനം നടത്തി നിങ്ങൾ കണ്ടു.
ആ ഇപ്പൊ ഇവിടെ ഒരു പ്രകടനം ഉണ്ടാക്കി. അല്ല ഇപ്പൊ ആ ആ കണ്ടു.
എന്താ മഞ്ചേരിക്ക് ആ പ്രകടനം നടത്താത്തത്? കാരണം എന്താ വെച്ചാല് ഈ ജനറൽ ആശുപത്രി അന്ന് ഇവിടെ നിലനിർത്തിക്കൊണ്ട് മെഡിക്കൽ കോളേജ് മാറ്റണമെന്ന് അന്നത്തെ എൽ ഡി എഫിന്റെ നേതാക്കളായ ഞങ്ങളെല്ലാവരും അത് ആവശ്യപ്പെട്ടതാ. എന്നിട്ടിപ്പോ പറയണ മെഡിക്കൽ കോളേജ് ഇപ്പൊ മാറ്റണം. ഇവർക്ക് മുസ്ലിം ലീഗിന് മലപ്പുറം മഞ്ചേരി മുനിസിപ്പൽ കമ്മിറ്റിക്കോ മലപ്പുറം ജില്ലാ കമ്മിറ്റിക്കോ അങ്ങനത്തെ ഒരു ആഹുണ്ടെങ്കിൽ അവർക്കൊരു നിയന്ത്രണം വരുത്തണ്ടേ? അല്ലാതെ സർക്കാർ കുറ്റം പറഞ്ഞു കൊടുക്കാറില്ല.
ഇതിലിപ്പോ ചോദിക്കുന്നത് എന്താണെന്നറിയോ, ഏതെങ്കിലും തരത്തിൽ നമുക്ക് ഈ മെഡിക്കൽ കോളേജ് മാറ്റലോ അതിൽ ജനറൽ ഹോസ്പിറ്റലിൽ അത് അതൊരു പ്രശ്നത്തിലേക്ക് പോവല്ല. ഈ ജനറൽ ഹോസ്പിറ്റൽ നിലനിർത്തി മെഡിക്കൽ കോളേജ് നിലനിർത്തുക എന്നാണ് നമുക്ക് വേണ്ടിയത്.
അതെ
അങ്ങനെ വരുമ്പോ ഇപ്പൊ നമ്മൾക്ക് ഇപ്പത്തെ ഗവൺമെന്റ് ഈ ബഡ്ജറ്റിൽ ഒരു സംഖ്യ ഇതിനൊക്കെ വേണ്ടി നീക്കി വെച്ചിട്ടുണ്ട്.
അതെ,
അതെങ്കിലും ഉപയോഗപ്പെടുത്തി ഈ കാര്യം നടക്കോ ഇല്ല നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താ പറയുന്നത്?
അത് മഞ്ചേരി ഭരണസമിതിക്കോ അല്ലെങ്കിൽ മഞ്ചേരിയിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനോ ഒരു ഭരണ കാഴ്ചപ്പാട് വേണ്ടേ? ഇവിടെ ജനറാശുപത്രി വരുമ്പോഴോ ജനറാശുപത്രി നിലനിർത്തണോ എന്നുള്ളതൊന്നും അവരെ ബാധിക്കണ വിഷയമല്ല. അപ്പൊ ഇതിലെന്താ മനസ്സിലാക്കണ വെച്ചാല് ഇവിടുത്തെ ഭരണസമിതിക്ക് ജനങ്ങളെ പ്രയാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അവരെ ബാധിക്കണ വിഷയമല്ല. അവർക്ക് അവർക്ക് ആ പോക്കറ്റിക്ക് വരാനുള്ള ഒരു വികസനത്തിന് കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് ജനം ഇത് തിരിച്ചറിയാം. അവർ തെരഞ്ഞെടുപ്പ് വരുന്ന സമയങ്ങളിൽ അവർക്കുണ്ടാവുന്ന ഒരു വെപ്രാളാണ് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോ തീർച്ചയായിട്ടും Khalid Manjeri പറയുന്നത് എന്താ വെച്ചാൽ ഗവൺമെന്റ് ഇപ്പൊ ഇപ്പോഴത്തെ ഭരണാധികാരി എൽ ഡി എഫ് സർക്കാർ എന്താണോ മഞ്ചേരിന്റെ പുരോഗമനത്തിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത് ഫണ്ട് പാസ്സാക്കിയിട്ടുണ്ട്. അത് ഉപയോഗപ്പെടുത്തി ഇനിയുള്ള കാലെങ്കിലും, അത് ഖാലിദ് മഞ്ചേരിന്റെ അഭിപ്രായമല്ല, പൊതുജനങ്ങളെ ഞങ്ങൾക്ക് അഭിപ്രായമാണ്, ഇനിയുള്ള കാലെങ്കിലും ഈ മഞ്ചേരിന്റെ ഈ hospital medical college general general hospital ഈ പ്രശ്നം തീർക്കും എന്നുള്ളതാണ് ഞങ്ങൾ പൂർണ്ണമായിട്ട് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അത് ചെയ്യും, അത് ചെയ്യാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. അത് പൂർണ്ണമായിട്ട് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്.
ചുരുങ്ങിയ കാലം കൊണ്ട് ആയിരത്തിൽ പരം സൈറ്റുകളിൽ മികവുറ്റ ഇന്റർലോക്ക് വർക്കുകളിലൂടെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ മലബാറിലെ ഏക സ്ഥാപനം.
Group of Companies, Designer Blocks, Tiles, Hollow Bricks and Home Materials.